ഒരു തവണയെങ്കിലും എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, അല്ലെങ്കിൽ ഓ ഞാനിതിവിടെ കൂടെ നിർത്താം, എനിക്ക് പറ്റുന്ന പണിയല്ല, അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല, ഒരിക്കലും ഒരിക്കലും നിന്നിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
പക്ഷെ ഒരു ഒരു സമയത്ത് ഈ സിനിമ വേണ്ട, ഇപ്പം ചെയ്ത സിനിമ ഇത് വേണ്ട, ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് തീരുമാനിച്ചു.
ഉം.
അത് ഈ സിനിമ ഷൂട്ട് ഈ സിനിമയെ കൊണ്ട് പ്രഷറായി.
ഈ സിനിമ കാരണം.
അല്ലാതൊന്നും ഇപ്പോഴും
അതെന്താ അങ്ങനെ ഒരു നിമിഷം ആ ജീവിതം തന്നെ വേണ്ട എന്ന് ചിന്തിക്കാനുള്ള കാരണം എന്ന് തോന്നാനുള്ള കാരണം?
നമ്മൾ ഒരാളെ വിശ്വാസവഞ്ചന കാണിച്ചു, അത്രയേ ഉള്ളൂ. കാരണം നമുക്ക് സിനിമ ചെയ്ത് നമ്മൾ നമ്മളിപ്പം എന്നെപ്പറ്റി അറിയാവുന്ന ഒരാളാണ്, നന്നായിട്ട് അറിയാവുന്ന വ്യക്തി, ഞാൻ പിന്നെ എനിക്ക് പറയാം നല്ലൊരു വ്യക്തി.
ഉം. ഫ്രണ്ട് ഫ്രണ്ട് ലിസ്റ്റിലുള്ളതാണോ? ഉം.
ഇപ്പം എൻ്റെ കഥ ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ സബ്ജക്റ്റിന് മാറ്റി മറിച്ച് ഇല്ലാണ്ടാക്കി കളയുക, അങ്ങനെയൊക്കെ എനിക്കുണ്ടായി.
അതായത് ഈ സിനിമ മുന്നോട്ട് പോകരുതെന്നുള്ള ചിന്ത ചിന്തയോടെ, അതോ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമോ?
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് പ്രൊഡക്ഷൻ സംഭവമുണ്ട്, അവിടെ കുറച്ച് പ്രശ്നങ്ങൾ മറ്റേ സംഭവമൊക്കെ ഉണ്ടായി.
ആ,
പക്ഷേ നമ്മുടെ വിശ്വാസവഞ്ചന കാണിച്ചു. ഇൻസിഡൻറ്റ് കാരണമാണ് ഈ ഞാൻ ആത്മഹത്യ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് തോന്നുന്നുണ്ടായി. കാരണം നമ്മൾ അത്രയും അത്രയും സ്ട്രഗിൾ ചെയ്തു.
അത് മറ്റുള്ളവർക്ക് അറിയോ?
എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സുഹൃത്തുക്കൾ എല്ലാവർക്കും അറിയാം.
കൂട്ടുകാർക്കൊക്കെ അറിയോ?
അപ്പം അവ അവരെ മാനിച്ചൊന്നും പറയുന്നില്ല. കാരണം ഒരാൾക്ക് എന്തും ആയിക്കോട്ടെ, അപ്പം വലിയവനോ ചെറുവനോ ഒന്നുമില്ല. ഇപ്പം ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്യുമ്പം എനിക്ക് എൻ്റെ പാളിച്ച ഉണ്ടാവും.
തീർച്ചയായിട്ടും എല്ലാ എല്ലാ സ്കില്ലും ഉള്ള ഒരാൾക്ക് തന്നെയും എവിടെയെങ്കിലുമൊക്കെ താളം തെറ്റും.
ഏഹ് അപ്പം മനുഷ്യനാണ്. ഏഹ് പക്ഷേ ആ സംഭവം നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കി അത് അതുപോലെ അതുപോലെ ചെയ്യുക. അതിനുശേഷം നമുക്ക് നോക്കാം.
പിന്നെ എങ്ങനെ അതിൽ നിന്ന് റിക്കവർ ആയ?
പിന്നെ അതിൽ നിന്നും നമ്മളെ ബിഞ്ചു എന്ന് എഡിറ്റുണ്ട്, ബിഞ്ചു അവനും ഞാനും കൂടെ ഇന്ന് ആലോചിച്ചു, അല്ല ബിഞ്ചു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം ചെയ്യും, ഞാൻ ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം, നിങ്ങൾ മുന്നിൽ നിന്നാൽ മതി, നിങ്ങൾ മുന്നിൽ നിന്നാൽ മതി. അങ്ങനെ ബിഞ്ചുവിൻ്റെ ഒരു ബിഞ്ചു വിശാൽ വിശാൽ എന്ന ഡി ഡി ക്യാമറ, ഇവ രണ്ടുപേരും ഒരു സപ്പോർട്ടും ഭയങ്കരമായിരുന്നു. കാരണം ഇവ രണ്ടുപേരും നിന്ന് നമ്മളെ കൂടെ കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് പടം എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ സെൻസറിങ് എന്ന സംഭവം ഉണ്ടായി. ഇപ്പോൾ സെൻസർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പകച്ചു നിൽക്കുക, മുന്നോട്ട് വഴിയില്ല. കാരണം ഈ സിനിമ ഞാൻ രണ്ടാമത് റീ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയപ്പം സാമ്പത്തികമായിട്ടൊന്നുമില്ല.
ഉം.
ആദ്യം ഏറ്റവും സപ്പോർട്ട് എൻ്റെ അച്ഛനും അമ്മയാണ്.
ഉം.
കാരണം
വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലേ?
അച്ഛൻ അപ്പം ഞാനിങ്ങനെ വിഷമിച്ചു കണ്ടപ്പം അമ്മ ചോദിച്ചു, എന്താ നീ പണം എന്ത് കാര്യങ്ങൾ പറഞ്ഞു. അമ്മ അപ്പം അച്ഛനും പറഞ്ഞു, അച്ഛൻ്റെ മോതിരം ഊരി തന്നു എനിക്ക്, ഒന്ന് പണയം വെക്കുന്നു. അമ്മയുടെ കമ്മലൊക്കെ ഊരി തന്നു. പണയം വെച്ചിട്ടാണ് ഈ സിനിമ എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ട് സെൻസറിങ് വരെ ആ പൊസിഷൻ എത്തിച്ചു. അപ്പം പിന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ വഴിയില്ല. ആ സമയത്ത് നമ്മുടെ മന്ത്രി സതീശ് സാർ സതീശ് സതീശ് സാർ കണ്ടു. പുള്ളി പോയ സാർ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നീ പേടിക്കണ്ട, എന്തോ ഞങ്ങളുണ്ട് എന്നൊറ്റ വാക്കിലാണ് ഈ പടം ഇന്ന് തിയേറ്ററിൽ എത്തിച്ചത്.
എത്തിച്ചത്. അപ്പം എല്ലാവരും ഈ പറഞ്ഞ ആ, കുടുംബത്തിന്റെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ വലിയ പിന്തുണ തന്നെ ഉണ്ട്.
അതുകൊണ്ടുണ്ട്
ഒരു കാലത്ത് ഒത്തിരി എന്താ പറഞ്ഞ അവഗണനയും കളിയാക്കലുകളും ഒക്കെ നേരിടേണ്ടി വന്നെങ്കിലും എല്ലാരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നല്ലേ. ഇനിയിപ്പോ പുതിയ പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ മനസ്സിൽ?
പുതിയ പോയിട്ടുണ്ട്, പ്രൊഡ്യൂസർമാരെ സമീപിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അവർക്ക് ചില ഡൗട്ടുണ്ട്.
ഇപ്പം ഈ തള്ളി അന്ന് ആ, നമ്മളെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചവർ വല്ലതും ഇപ്പം സമീപിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു വന്നിട്ടുണ്ടോ രംഗത്ത്?
അവർ അവരുടെ രീതിക്ക് പോട്ടെ, ഞാൻ എന്ത് രീതിക്ക് നോക്കുക. വരുമായിരിക്കും. വന്നവരുണ്ട് വന്നവരുണ്ട് വന്നവർ സന്തോഷത്തോടെ സ്വീകരിക്കും.
വന്നു കഴിഞ്ഞാൽ വന്നിട്ടുണ്ട്.
ഒരു മനുഷ്യരല്ലേ നമുക്ക്.
തീർച്ചയായിട്ടും തെറ്റുകൾ ആർക്കും പറ്റാല്ലേ.
ആ അവരങ്ങനെ പറഞ്ഞു വിചാരിച്ച് എനിക്ക് ഓരോ ദേഷ്യമോ ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂ.
സ്കൂളിൽ പഠിച്ച സമയത്ത് ആ, അന്നേ ഉണ്ടല്ലോ ഈ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ആ ആ
ടീച്ചേഴ്സിനൊക്കെ അറിയാമായിരുന്നോ ഇങ്ങനൊരു മനസ്സിൽ ഇങ്ങനൊരു മോഹം?
ആദ്യം പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതി, എച്ചിക്കഥ എച്ചിക്കഥ അന്ന് എച്ചി ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി രണ്ട് രൂപ പോപ്പ് പോപ്പിൻസ് വാങ്ങിച്ചു കൊടുത്തിട്ട് അവനൊക്കെ ഒന്ന് എഴുതിക്കുക, ചുമ്മാ അങ്ങ് എഴുതിക്കുക.
ആ ആ സ്ക്രിപ്റ്റ് എഴുതുന്നല്ലേ?
സീനൊന്ന് രംഗം ഒന്ന് എച്ചിക്കഥ ഞാൻ കാശ് വെച്ച് എഴുതി കൊടുത്ത് സാറ് പൊക്കി, ടീച്ചർ പൊക്കി, എന്തുവാ കാശ് നിനക്ക് എഴുതുന്നത് എന്നൊക്കെ ചോദിച്ചപ്പം സാർ വായിച്ചു നോക്കി, കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഉം. അതാണ് ആദ്യമായിട്ട് കിട്ടിയ അപ്രീസിയേഷൻ അല്ലേ?
ഏ അത് മാത്രമല്ല, ഞാൻ ആദ്യം പിന്നെ നാടകം ചെയ്ത് അഭിനയിച്ച് സ്ക്രിപ്റ്റ് എഴുതി
ഉം. അഭിനയിച്ചിട്ടുമുണ്ട്.
ആ നാടകത്തിൽ അങ്ങനെ ആ അങ്ങനെ സുഹൃത്തുക്കളെല്ലാവരും നമ്മൾ സപ്പോർട്ടുണ്ട്.
ആ, നമ്മുടെ ഈ സ്കൂൾ തലത്തിലൊക്കെ. ആ.
അതിൽ നിന്ന് കിട്ടുന്നു ഞങ്ങൾ കിട്ടുന്നത്.
ഉം.
പിന്നീട് അത് അതുവരെ ആയിരുന്നു. പിന്നീട് പോലി പഠിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് സിനിമ എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റ് എഴുതും, രണ്ട് മൂന്ന് സ്ക്രിപ്റ്റിങ് എഴുതിക്കൊണ്ടിരിക്കും.
ഉം.
എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്,
ഉം. ആദ്യമായിട്ട് പോപ്പിൻസ് വാങ്ങിച്ചു കൊടുത്താണ് സ്ക്രിപ്റ്റ് എഴുതിച്ചത്.
അറിയാ അത് സ്ക്രിപ്റ്റ് എഴുതും, ആ പേന എടുത്തോ, ആ സീൻ എഴുതിക്കോ, അപ്പം അങ്ങ് എഴുതും.
ആ.
ഞാൻ ഫോണിലേക്ക് സംസാരിച്ച് എഴുതും.
ഉം.
അവൻ അങ്ങനെ അങ്ങനെ എഴുതിയ സ്ക്രിപ്റ്റാണ് ഞാൻ പറഞ്ഞ ആ പ്രൊഡ്യൂസറെ പോയി കാണിച്ചതും പുള്ളിക്ക്
ആ ആ ഈ ത്രെഡൊക്കെ എവിടുന്ന് കിട്ടുന്നു?
അതൊക്കെ നമ്മൾ ചുറ്റുപാടും ചുറ്റുപാടും ഞാൻ ധാരാളം വായിക്കും, പണ്ട് തൊട്ടേ വായനാശീലമാണ്.
ചുറ്റുപാടുമുള്ള ആ ആ
അങ്ങനെ കഥയെ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കുന്നത്. കൂടുതൽ ഇഷ്ടപ്പെട്ട ആ, ഇത് ഈ ഏ, ഇപ്പം ഇന്നൊരു ത്രെഡ് അല്ലെങ്കിൽ പോട്ടെ ആ, കഥ, ഇപ്പം എന്താ പറയുക, എന്റർടൈൻമെന്റ് ആണോ അല്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കഥാപാത്രത്തോടാണോ, സൈക്കോ ത്രില്ലർ ആണോ?
സമയത്തതെ അങ്ങനെയൊന്നുമില്ല, എല്ലാ ടൈപ്പും ചെയ്യും, എല്ലാ ടൈപ്പും.
ഇത് എല്ലാ ടൈപ്പും. എന്നാലും ഇത്തിരി കൂടെ ഒരു അടുപ്പം തോന്നുന്നത്
അങ്ങനെ ഒരു സിനിമയില്ല, എല്ലാ സിനിമയും എല്ലാ ഒരേ ലെവലിൽ പോകും.
ഇഷ്ടം. എല്ലാം ഒരുപോലെ ഒരേ ലെവലിൽ കൊണ്ടുപോകണം.
ഇനി ഉള്ള പ്ലാൻ എന്താ അപ്പം?
അതൊരു നല്ലൊരു കോമഡി സ്ക്രിപ്റ്റ് ചെയ്യും.
നല്ലൊരു കോമഡി ചിത്രം ചെയ്യണം.
അതൊക്കെ റെഡിയായിട്ടുണ്ട്. എൻ്റെ സ്ക്രിപ്റ്റൊക്കെ റെഡിയാണ്.
നായകന്മാരെയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
നായികയുണ്ട്.
നമുക്ക് ദിലീപിനെ തന്നെ സെറ്റ് ചെയ്താലോ? അല്ല, ആദ്യം ആലോചിച്ച് തുടങ്ങിയത് ദിലീപിൽ നിന്നല്ലേ സിനിമ, അത് നടന്നില്ലല്ലോ.
ആ ആ ആ
അപ്പം ഇനി നമുക്ക് കോമഡി ചിത്രം ദിലീപിലേക്ക് തന്നെ കൊണ്ടുപോയാലോ?
ഉണ്ട്.
ദിലീപേട്ടൻ വന്നാലോ ചിലപ്പോ?
അപ്പം ഇനി പറ്റത്തില്ല.
അതെന്ത് പറ്റി?
പിന്നെ ഏജ്
ഓ, അതിപ്പോ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു വിഷയമാണോ?
മേക്കപ്പ് അതിൻ്റെ ഒരു ക്യാമ്പസ് സ്റ്റോറിയാണ്.
ഓ, അതിപ്പോ ദിലീപേട്ടൻ ആ ഒരു ലെവലിലേക്ക് എത്തിയാ പോരെ യൂത്തായിട്ട്?
എനിക്കറിയത്തില്ല. പുള്ളി ചോദിച്ചു, പുള്ളി എന്തോ പറയാൻ എനിക്കറിയത്തില്ല.
പുള്ളി ഓക്കെ ആണെങ്കിൽ രാകേഷ് ഏട്ടൻ ഓക്കെ ആണോ?
ഓക്കെ ആണെങ്കിൽ നൂറ് ശതമാനം പടം ഓക്കെയാണ്.
നൂറ് ശതമാനം ഓക്കെ.
ഓക്കെ.
നമുക്ക് ദിലീപേട്ടൻ തന്നെ വന്ന് ചെയ്യാൻ ആഗ്രഹം പോലെ.
ജീവിതത്തിൽ മാത്രമേ മലയാളത്തിൽ എല്ലാ നടനും പറ്റും. അവിടെ കൂടെ വർക്ക് ചെയ്യുന്നു ആഗ്രഹമുണ്ട്.
ഉം ഉം
എസ്പെഷ്യലി മമ്മൂട്ടി ഒപ്പം.
മമ്മൂട്ടി
മമ്മൂക്കെ പറ്റി പടം ചെയ്യാൻ നമുക്ക് ഭയങ്കര ഭാഗ്യമല്ലേ?
അതങ്ങനെ പറയാൻ പറ്റൂല, ചിലപ്പോ അവസരം ലഭിച്ചാലോ.
അതാണ് മഹാഭാഗ്യം. ഒക്കെ ലെജൻഡറി ആർട്ടിസ്റ്റ് അല്ലേ അതൊക്കെ. മമ്മൂക്ക, മോഹൻലാൽ എല്ലാം ഇല്ല. ഇവരൊക്കെ നിന്ന് നമ്മളെ കണ്ടു കാണുന്ന മുഖങ്ങളാണ്. നമ്മ ഞാൻ സത്യം അവർ അവരിൽ നിന്ന് അവരുടെ സിനിമ കണ്ടു കണ്ട് ഞാൻ പഠിച്ചു, കുറേ കാര്യങ്ങൾ പഠിച്ചു.
ഈ ആദ്യത്തെ ഷോർട്ട് ഫിലിം ഏതായിരുന്നു?
ജീവിതമാണ് സന്ദേശം.
ജീവിതമാണ് സന്ദേശം. അത് അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ സ്വന്തം
പ്രൊഡ്യൂസ് ചെയ്യുന്ന അമ്മ.
അമ്മ.
ആ
ആഹാ, ഇങ്ങനെ സോപ്പിട്ട് വെച്ചേക്കുവാണല്ലേ.
ആ
അമ്മ അന്ന് തൊട്ടേ സപ്പോർട്ടൊക്കെ ആയിരുന്നു ഭയങ്കരമായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ ഇടയ്ക്ക് കിട്ടിക്കല്ല അമ്മമാ സ്വഭാവം ഉണ്ടല്ലോ, പിന്നെ ജോലിക്ക് ജോലി പണിയില്ല, ജോലിക്ക് പോയില്ല, അങ്ങനെയൊക്കെ കിട്ടിക്ക അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ആ, ഓ മതി നിർത്ത്, ആ നിനക്കൊരു പണിയില്ല, നിനക്കിതൊന്ന് നിർത്തിക്കൂടെ?
അതൊക്കെ അതൊക്കെ ഉണ്ട്.
ആ ആ
അതൊക്കെ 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 ആ വഴിക്ക് പോകും.
ഉം ഉം എന്നാലും പിന്നെ ഇങ്ങി വരും അല്ലേ?
ആ പിന്നെ
നമ്മുടെ അമ്മമാരുടെ എല്ലാം പൊതു സ്വഭാവമാണല്ലോ അത്.
ആ അതെല്ലാവർക്കും ഒന്നും മക്കളെ ജോലി ചെയ്യണം, ജീവിക്കണം.
എപ്പോഴെങ്കിലും അമ്മ പറഞ്ഞിട്ടുണ്ടോ, എടാ ഓ ഇതിന്റെ പുറകെ ഇങ്ങനെ ഇങ്ങനെ നടന്നാൽ ശരിയാവത്തില്ല, നീ അതങ്ങ് വിട്ടേക്ക്, അങ്ങനെ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങ അങ്ങനെ പറഞ്ഞിട്ടില്ല. നീ ജോലിയും നോക്ക്, നീ ജോലി എന്ത് അതിൻ്റെ കുഴപ്പം
ആ, ഇപ്പം എന്തെങ്കിലും ജോലി ഉണ്ടോ അല്ലാണ്ട്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
സിനിമ
അപ്പൊ അമ്മ പറയുന്നത് ശരിയാണ്.
മോൻ ശരിയാ, പക്ഷേ അതിനകത്തില്ല.
അപ്പൊ അമ്മ പറയാ, അമ്മയെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഇതിന്റെ പുറകിലെ കുറെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായും അതിന് ദൈവം എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ തന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ തന്നിട്ടുണ്ട്, അത് ഞാൻ അറിഞ്ഞു.
സാമ്പത്തികമായി സഹായിക്കാനും കൂടെ നിൽക്കാനും കുറേ സുഹൃത്തുക്കളെ തന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ ഉം അല്ല, നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ഇനിയിപ്പം സംവിധായകനായി ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു, ഇനിയിപ്പോ ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റൂ.
ഞാൻ നോക്കുന്നില്ല.
അതെന്ത് പറ്റി അങ്ങനെ പറയൂ?
എനിക്ക് ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യണ്ടേ?
അയ്യോ, ഇത്രയൊക്കെ എൻജോയ് ചെയ്തത് പോരെ? ഞങ്ങള് പെമ്പിള്ളേര് വന്നു കഴിഞ്ഞപ്പോ എൻജോയ്മെന്റ് നടക്കത്തില്ലെന്നാണോ പറയുന്നേ?
ആ അത് വേണ്ട. അത് പലരുടെ ലൈഫിലെ ഞങ്ങൾ സുഹൃത്തുക്കളെ കെട്ടി കെട്ടിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ കണ്ട് മനസ്സിലാക്കി
അപ്പം അതുകൊണ്ട് നമുക്കൊരു ഒരു
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കൂട്ടിലാകുമെന്നുള്ള പേടിയാണോ?
അതെ വെക്കാൻ പറ്റില്ല.
നമ്മൾ കമ്മിറ്റഡാവും. അപ്പോൾ നമുക്ക് ഉത്തര ഉത്തരവാദിത്തം ഉത്തരവാദിത്തങ്ങൾ എനിക്ക് നമുക്ക് എനിക്ക് ഉത്തരവാദിത്തം ഏറ്റവും ഇഷ്ടമല്ല.
കമ്മിറ്റഡാ, ഉത്തരവാദിത്തങ്ങൾ കൂടും. അപ്പൊ ഇതുപോലൊക്കെ നടക്കാൻ പറ്റൂലോ. അല്ല, ഈ ഒരു പാഷനൊക്കെ അംഗീകരിച്ച് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പെണ്ണൊക്കെ ആണെങ്കിൽ നോക്കിക്കൂടെ?
ആ ദൈവ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ.
അത് പറയാൻ പറ്റൂല, അതൊക്കെ രാകേഷ് ചേട്ടന്റെ കയ്യിലാ.
അങ്ങനെ ആണെങ്കിൽ വരികയാണെങ്കിൽ നോക്കാം.
അങ്ങനെയാണെങ്കിൽ നോക്കാം.
ആ.
അപ്പം പുള്ളി സെറ്റ് പറഞ്ഞു കേട്ടാ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.